നടി മീരാനന്ദന് വിവാഹിതയായി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ലണ്ടനിൽ അക്കൗണ്ടന്റ് ആയ ശ്രീജു ആണ് വരൻ. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെട്ടത്. ശേഷം ഇരുവരുടെയും മാതാപിതാക്കൾ സംസാരിച്ച് വിവാഹമുറപ്പിക്കുകയായിരുന്നു.
ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് തൊഴുവായിരുന്നു. എനിക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കല്യാണമൊക്കെ ആലോചിക്കുന്നതിന് മുന്നേ ഞാൻ എപ്പോഴെങ്കിലും കല്യാണം കഴിക്കുകയാണെങ്കിൽ ഗുരുവായൂരമ്പലത്തിലെ കല്യാണം കഴിക്കുള്ളൂ എന്ന ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ thankfully Sreeju was okay with it.
എങ്ങനെ പിന്നെ ഇത് ലവ് മാരേജ് ആണോ അതോ അറേഞ്ച് മാരേജ് ആണോ?
You say.
Arranged love.
You say.
Yeah? What do you guys want to know about me?
You introduce yourself first.
My name is Sriju. പിന്നെന്ത് അറിയണോ?
What are you doing in Dubai?
Huh? Malayali. Edava. Edava Varkala.
സ്ഥലമൊന്നും പറഞ്ഞു കൊടുക്കണ്ട, അങ്ങോട്ട് വരും.
എവിടെ വെച്ചായിരുന്നു നിങ്ങളുടെ ഫസ്റ്റ് മീറ്റ്?
ദുബായിൽ.
Okay. Then after that എങ്ങനെയാണ് ഈ ലവ് സ്റ്റാർട്ട് ആയത്, എങ്ങനെയാണ്?
ബ്രോ, കണ്ടു, സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ഞാനൊരു അക്കൗണ്ടന്റ്.
മീര ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാണ്? ആഫ്റ്റർ മാരേജ് എന്താ പ്ലാനൊക്കെ?
ആഫ്റ്റർ മാരേജ് ജീവിക്കണം ബ്രോ, സന്തോഷമായിട്ട്, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് അല്ലേ?
Yeah.
അല്ല, ഉദ്ദേശം മൂവി സിനിമ.
സിനിമയിൽ സജീവ.
സിനിമയില് അങ്ങനെ കാര്യമായിട്ട് എന്തെങ്കിലും വന്നാ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്റെ ഗോൾഡ് എഫ്എമ്മിലെ ജോലിയാണ് പ്രോജക്ട്.
ഇപ്പൊ പ്രോജക്റ്റ് എന്താ?
പാർട്ട്ണറിൽ കണ്ട ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്താ?
He is exactly opposite to me. <laughs> I'm ഭയങ്കര ഒരുപാട് ഇമോഷണൽ ഇതുള്ള ആളാണ്. ഞാൻ ഭയങ്കര എക്സ്ട്രീമാണ് ഇമോഷൻസിന്റെ കാര്യത്തിൽ. ശ്രീജു ഭയങ്കര കാം ആൻഡ് റിലാക്സ്ഡ് ആണ്. ഓക്കെ, അപ്പൊ thank you all for coming. Need your blessings and need your prayers. Okay, thank you, thank you,
Thank you. Thank you.
ഒരു കാര്യം, last ഒരു കാര്യം കൂടെ, മീര ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരോട് എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
thank you, thank ഇത് തന്നെ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഞങ്ങളുടെ നല്ലൊരു ജീവിതത്തിനായിട്ട് ആശംസിക്കുക.
ടെൻഷനൊക്കെ മാറിയോ?
ബ്രോ, നിങ്ങളെ കാണുമ്പോഴാണ് എനിക്കൊരു tension.
Okay, all the best.
I am not used to this. ഞാൻ ഇവിടെ ഉള്ള ആളല്ലല്ലോ. അപ്പൊ.
Narcos shirts and t-shirts from Narcos Fashions.
ലോകത്തെവിടെയായാലും ഏതു സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.